ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഈരാറ്റുപേട്ട ഫൈൻ ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും പഴവൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. കരുണ അഭയകേന്ദ്രം, ക്രസന്റ് സ്പെഷ്യൽ സ്കൂൾ, മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ, ഗവൺമെന്റ് മുസ്ലിം LP school, government higher secondary school എന്നിവിടങ്ങളിലാണ് ഫലവൃക്ഷത്തൈകളുടെ വിതരണവും നടീലും സംഘടിപ്പിച്ചത്.
അതിന്റെ കർമ്മം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട കരുണയുടെ ചെയർമാൻ ഹാറൂൺ കാക്കായും ഫൈസിന്റെ പ്രസിഡന്റ് ഷക്കീർ ദാബയും ഒന്നിച്ചാണ്.
കഴിഞ്ഞ 25 വർഷക്കാലമായി ഈരാറ്റുപേട്ടയിൽ സാമൂഹ്യ രംഗത്തും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തും കലാരംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമെല്ലാം മുന്നിട്ട് നിൽക്കുന്ന ഫേസ് എന്ന സാംസ്കാരിക സംഘടന ഇന്ന് ലോക പരിസ്ഥിതി ദിനം പ്രമാണിച്ചുകൊണ്ട് കരുണയിൽ ഒരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുകയാണ്. നല്ലവരും ദീർഘദൃഷ്ടിയുള്ളവരൊക്കെ ചേർന്ന് നമ്മുടെ ഈ ഭാഗത്ത് ഒരുപാട് വൃക്ഷങ്ങൾ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് സാധാരണക്കാർക്കൊരു തണലാകാനും, വിശിഷ്യ കരുണയെപ്പോലുള്ള സംഘടന എന്ന് പറയുന്നത് ആരോരുമില്ലാത്ത അല്ലെങ്കിൽ ആരാലും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു സമൂഹത്തെ താങ്ങി നിർത്തിക്കൊണ്ട് അവരെ സമൂഹത്തിൽ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായ ആ സംഘടനയെ ഫേസ് ഏറ്റവും ബഹുമാനത്തോടു കൂടി ഈ തരുണത്തിൽ ആദരിക്കുകയാണ്.
നമ്മളൊക്കെ ഇന്ന് ഞങ്ങളും ഒരു മരം വെക്കുകയാണ് എങ്കിൽ പോലും ലോക പരിസ്ഥിതി ദിനം ഒരിക്കലും ഒരു മരം വെക്കൽ എന്ന ഒരു ചിന്തയിൽ മാത്രമല്ല വളർന്നു വന്നിരിക്കുന്നത്. പരിസ്ഥിതി ദിനത്തിൽ ഒരു പ്രവർത്തനം മാത്രമാണ് നമ്മുടെ മരം വെക്കൽ. അത് ഈ വെയിൽ, അതുപോലെ തന്നെ ചൂട്, പ്രകൃതിക്കൊക്കെ അനുയോജ്യമായ രീതിയിൽ ഈ കാലാവസ്ഥ മാറ്റിയെടുക്കുന്നതിനൊക്കെ ഭൂമിക്ക് ഒരു കുടയായി നിൽക്കുന്ന വൃക്ഷങ്ങളെയാണ് നാം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വർഷം 2025-ല് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള തീം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കെതിരെയാണ്. 2025-ലെ തീം. ഓരോ വർഷവും ഓരോ തീമിലാണ് പരിസ്ഥിതി ദിനം കൊണ്ടാടുന്നത്. ഈ വർഷത്തെ തീമാണ് പ്ലാസ്റ്റിക്കിനെതിരെ. ഈ വർഷത്തെ തീമിൽ ഊന്നി നിന്നുകൊണ്ട് പറയുമ്പോൾ 3R, reduce, replace, അതുപോലെയുള്ള കാര്യം. ഒരു പ്ലാസ്റ്റിക് കിട്ടിക്കഴിഞ്ഞാൽ റീയൂസ് ചെയ്യുക, അല്ലെങ്കിൽ ആ രീതിയിൽ പ്ലാസ്റ്റിക്കിനെ നമുക്ക് മാറ്റിയെടുക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഉപയോഗം കുറയ്ക്കാനും നമുക്ക് സാധിക്കണം. ആ രീതിയിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ് 2025-ല് പരിസ്ഥിതി ദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പ്ലാസ്റ്റിക് കണ്ടമാനം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ഈ പ്ലാസ്റ്റിക് പറക്കാൻ വേണ്ടി ഞാൻ എന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു ചാക്കിന്റെ അകത്ത് പ്ലാസ്റ്റിക് ശേഖരിച്ച് നമ്മൾ അവിടെ കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യുന്നൊരു സംവിധാനമൊക്കെയാണ് കരുണയ്ക്കുണ്ട്. അതുകൂടെ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്. കാരണം ഒരു സജ്ജമായ രീതിയിലേക്ക് ഈ നമ്മുടെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിലേക്ക് കരുണയെ വളർത്തിക്കൊണ്ട് വരുവാൻ എന്നുള്ള ഒരു ലക്ഷ്യം മനസ്സിലുണ്ട് എപ്പോഴും. ഒരു പ്ലാസ്റ്റിക് കണ്ടാൽ എനിക്ക് സഹിക്കില്ല ഭൂമിയിൽ. ആ പ്ലാസ്റ്റിക് അപ്പോൾ പിറക്കി അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനം രണ്ട് നമുക്ക് ഈ ഇൻസിനറേറ്റർ കത്തിക്കുന്ന സംവിധാനമുണ്ട്. അത് നമുക്ക് വിഷകരമായ ആ ഒരു സംവിധാനത്തെ ആ വിഷം പിന്നെ നിർവീര്യമാക്കുക എന്നുള്ള ആ രീതിയിൽ തന്നെയാണ് കരുണ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ശാരീരികമായ വളർച്ചയും മാനസികമായ വളർച്ചയ്ക്ക് വേണ്ടി ഈ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പുല്ല് പറിക്കാനും കള പറിക്കാനും ഒക്കെ ഇറക്കിയും, അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് കൂട്ടായ്മ, എനിക്ക് അടുത്ത ഏറ്റവും ആകർഷണീയമായി തോന്നിയത് പുഴ സംരക്ഷണം, അത് വളരെ ആകർഷണീയമായി തോന്നി. ഈ അടുത്ത നിങ്ങൾ ഈ വർഷം നടത്തിയ ഈ ആചാര ആ ആ പിന്നെ പ്രചരണം വളരെ പിന്നെ കാലഘട്ടത്തിനനുസൃതമായ രീതിയിൽ കൂട്ടായ്മയുടെ ഈ നീക്കവും ഇതൊപ്പം തന്നെ നിങ്ങളുടെ ഒപ്പം ഈ കരുണയെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ പിന്നെ നിങ്ങൾ ഈ കാണിച്ച ഈ സൗമനസ്യം, ഈ കാണിച്ച ഈ നിങ്ങളുടെ ആ സ്നേഹ ഞങ്ങൾ പങ്കാളികളാകുകയാണ്.
കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് കരുണയിൽ നമ്മൾ ചെടി നട്ടുപിടിപ്പിച്ചു. ഇപ്പോൾ നമ്മളിവിടെ ബഹുമാന്യനായ ഉസ്താദും കെ പി അടക്കം അവരാണ് അളിയന്മാരും, അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് ചെടി നട്ടുപിടിപ്പിക്കുന്നത്. അതുകൊണ്ട്
ഈരാറ്റുപേട്ടയിലെ പ്രമുഖ സ്ഥാപനങ്ങളിലെല്ലാം വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, പ്രവാചകന്റെ പ്രബലമായൊരു ഹദീസുണ്ട്. ഒരാൾ ലോകം അവസാനിക്കുന്നത് അല്ലെങ്കിൽ ഒരാളുടെ മരണം, ആ മരണസമയത്ത് അയാളുടെ കയ്യിൽ ഒരു വൃക്ഷത്തൈ ഉണ്ടെങ്കിൽ അത് നട്ടുകൊള്ളട്ടെ എന്ന് പ്രവാചകൻ പറഞ്ഞതായി ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്രമാത്രം നാം പ്രകൃതിയോടും അതോടൊപ്പം തന്നെ മരങ്ങളോടുമൊക്കെ വലിയ സ്നേഹം പുലർത്തുന്ന ഒരു മതവും കൂടെയാണ് ഇസ്ലാം മത വിശ്വാസികൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മാത്രമല്ല, ലോകത്തൊക്കെയും ഇന്ന് പ്രകൃതിയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിസ്ഥിതിക്ക് അനുകൂലമായ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത്, പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ജീവൽ പ്രശ്നമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, നാളെ ലോകം അവസാനിക്കുമെന്ന് നീ അറിഞ്ഞാലും ഇന്ന് ഒരു ചെടി നടാൻ മടിക്കണ്ട. നാളെ എല്ലാം നശിച്ചു പോകും, പക്ഷെ ഇന്നൊരു ചെടി നടുക എന്നുള്ളത് നിന്റെ ബാധ്യതയാണ്. അപ്പോൾ ഈ പ്രകൃതിയെ അങ്ങനെ സമ്പന്നമാക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്, മാനുഷിക മൂല്യങ്ങളുടെ ഭാഗവുമാണ്. അതേപോലെ പ്രകൃതി മലീമസമാക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ക്രൂരതയുമാണ്. അപ്പോൾ ഇത് രണ്ടിനുമെതിരെ ഫൈസ് എന്ന് പറയുന്ന ഈരാറ്റുപേട്ടയിലെ സാംസ്കാരിക സാമൂഹിക പ്രസ്ഥാനം, കലാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം നടത്തുന്ന ഈ ഒരു മുന്നേറ്റത്തിന് എല്ലാവിധ അഭിവാദ്യം അർപ്പിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. കൂടുതൽ കരുത്തുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ സംഘടനയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
വിവിധ കേന്ദ്രങ്ങളിൽ കരുണ ചെയർമാൻ ഹാറൂൺ പുതുപ്പറമ്പിൽ, ക്രസന്റ് ചെയർമാൻ മുഹമ്മദ് നദീർ മൗലവി, മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ്മിസ്ട്രസ് ലീന അമീർ, ഗവൺമെന്റ് മുസ്ലിം LP school headmaster Mathew K Joseph, government higher secondary school headmistress Sisi Paikada എന്നിവർ ചെടികൾ നട്ടു.
ഫെയ്സ് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ താപ്പി, ജനറൽ സെക്രട്ടറി കെ.പി.എ. നടക്കൽ, ട്രഷറർ തസ്നീം കെ മുഹമ്മദ്, വൈസ് പ്രസിഡന്റ് ഷബീർ കെ.എം., secretary Hashim Labba, Sahityavedi working president K M. Jafar, secretary P.P.M. Naushad, treasurer Thahira Thwaha, Vanithavedi secretary Razeena Jafar, face അംഗങ്ങളായ ജലീൽ കണ്ടത്തിൽ, റഷീദ നിജാസ് എന്നിവർ പങ്കെടുത്തു.